ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് may മാസം 20-ാം തീയതി. 1873 may മാസം 20-ന് നീല ജീൻസിന് പേറ്റന്റ് ലഭിക്കുകയുണ്ടായി. ഇത് ലോകത്തെ ഏറ്റവും ജനപ്രിയമായ ഒരു വസ്ത്രത്തിന്റെ തുടക്കമാവുകയായിരുന്നു. സാൻ ഫ്രാൻസിസ്കോയിലെ വ്യാപാരിയായിരുന്ന levisstrauss ഉം തയ്യൽക്കാരനായ ജേക്കബ് ഡേവിസും തമ്മിലുള്ള സഹകരണത്തിൽ നിന്നാണ് ഈ കണ്ടുപിടുത്തം ഉണ്ടാകുന്നത്. levisstrauss സാൻ ഫ്രാൻസിസ്കോയിൽ ഡ്രൈ ഗുഡ്സ് മൊത്തവ്യാപാരം നടത്തി വരികയായിരുന്നു. കാലിഫോർണിയയിലും മറ്റു സംസ്ഥാനങ്ങളിലും ഉടനീളം ഉയർന്നു വന്നിരുന്ന ചെറിയ കടകളിലേക്ക് അദ്ദേഹം വസ്ത്രങ്ങളും തുണിത്തരങ്ങളും മറ്റു സാധനങ്ങളും വിതരണം ചെയ്തിരുന്നു. പ്രധാനമായും സ്വർണ്ണഖനി തൊഴിലാളികളുടെയും കുടിയേറ്റക്കാരുടെയും വർദ്ധിച്ചു വരുന്ന കമ്മ്യൂണിറ്റികളെ ആശ്രയിച്ചായിരുന്നു അയാളുടെ ബിസിനസ്. 1860കളുടെ മധ്യത്തോടെ സ്ട്രോസ് ഒരു വിജയകരമായ ബിസിനസ് സ്ഥാപിക്കുകയുണ്ടായി. സാൻ ഫ്രാൻസിസ്കോയിലെ സാമാന്യം അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു സ്ട്രോസ്. സ്ട്രോസിന്റെ സ്ഥിരം ഇടപാടുകാരിൽ ഒരാളായിരുന്നു ജേക്കബ് ഡേവിഡ്. പോക്കറ്റുകളുടെ കോണുകളുടെയും ബട്ടൺ ഫ്ലൈകളുടെയും അടിഭാഗം പോലെയുള്ള സമ്മർദ്ദ പോയിന്റുകളിൽ മെറ്റൽ റിവറ്റുകൾ ഉപയോഗിച്ച് വർക്ക് പാൻസ് കൂടുതൽ മോടിയുള്ളതാക്കാൻ അദ്ദേഹത്തിന് ഒരു ആശയം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ നവീകരണത്തിന് പേറ്റന്റ് നേടാനുള്ള ഫണ്ട് ഡേവിസിന് ഇല്ലായിരുന്നു. 1872 ഒരു പങ്കാളിത്തം നിർദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം സ്ട്രോസിന് കത്തെഴുതി. പേറ്റന്റിന്റെ ചെലവ് സ്ട്രോസ് വഹിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും കണ്ടുപിടുത്തത്തിൽ നിന്ന് പ്രയോജനം നേടാനാകും എന്നതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. ഡേവിസിന്റെ ആശയത്തിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ സ്ട്രോസ് പങ്കാളിത്തത്തിന് സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ 1873 may മാസം 20-ാം തീയതി അവർക്ക് പേറ്റന്റ് ലഭിച്ചു. നീല ജീൻസിന്റെ തുടക്കമായിരുന്നു അത്. ഈ പുതിയ പാന്റുകൾ നിർമ്മിക്കുന്നതിനായി സ്ട്രോസ് ഡേവിസിനെ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് കൊണ്ടുവന്ന് ആദ്യത്തെ നിർമ്മാണ പ്രവർത്തനം നടത്തുകയുണ്ടായി. തുടക്കത്തിൽ തയ്യൽക്കാരികളാണ് അവരുടെ വീടുകളിൽ നിന്ന് ജോലി ചെയ്തിരുന്നത്. എന്നാൽ 1880കളോടെ സ്ട്രോസ് സ്വന്തം ഫാക്ടറി തുറന്നു. യഥാർത്ഥ ജീൻസുകളെ വേസ്റ്റ് ഓവറോൾ എന്ന് വിളിച്ചിരുന്നു. കൂടാതെ ഏറ്റവും പ്രശസ്ത ശൈലിയായ 501 ജീൻസ് യഥാർത്ഥത്തിൽ XX എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പുതിയ തരം പാന്റുകൾ പെട്ടെന്ന് ജനപ്രിയമായി. 1920കളോടെ ലെവിയുടെ denim ഓവറോളുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന പുരുഷന്മാരുടെ വർക്ക് പാന്റായിരുന്നു. നീല ജീൻസിന്റെ ജനപ്രീതി പിന്നീട് വർക്ക് പാന്റ് എന്നതിന്റെ അപ്പുറത്തേക്ക് വ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്ക് അത് ഒരു ഫാഷന്റെ അടയാളമായി മാറി.
1873-ൽ ലെവിസ്ട്രോസും ജേക്കബ് ഡേവിസും ചേർന്ന് നീല ജീൻസ് കണ്ടുപിടിച്ചത് ഫാഷൻ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമായി അടയാളപ്പെടുത്തി. അവരുടെ മോടിയുള്ള റിവേറ്റഡ് പാൻസ് കാലത്തിന്റെ പരീക്ഷണം ആയി കണക്കാക്കപ്പെടുന്നു. ഒരു പ്രായോഗിക വർക്ക് വെയർ എന്നതിൽ നിന്ന് ഒരു ആഗോള ഫാഷനായി ജീൻസ് മാറുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.